ഹലോ, നമ്മൾ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണല്ലോ ചിക്കൻ ബിരിയാണി. ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ ഓടി വരുന്നത് പൊരിച്ച ചിക്കൻ ബിരിയാണി ആയിരിക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയുടെ പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. മസാലപ്പൊടികളുടെ മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല, കാരണം നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് അത് മാറിപ്പോവും. അതുകൊണ്ട് പിന്നെ മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല. ഞാനിപ്പോൾ 3 കിലോ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചിക്കനെ എത്രത്തോളം നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാൻ പറ്റുന്ന അത്രത്തോളം സമയം മാറ്റി വെക്കുക. ഒരു മിനിമം 30 മിനിറ്റെങ്കിലും മാറ്റി വെക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചിക്കന് ഒന്ന് സോഫ്റ്റായിട്ട് വരിക. അതുപോലെ ചിക്കൻ്റെ ഉള്ളിക്കൊക്കെ അത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരിക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതൊന്ന് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ സമയത്ത് ഇതാ നമ്മൾ അരിയൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ബിരിയാണി മസാല ആയിട്ടുള്ള കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ള അരി ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയൂല. ഈ അരിയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ മറ്റൊരു സൈഡിൽ നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഡീപ് ഫ്രൈ ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ബാക്കിയുള്ള ചിക്കനും കൂടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഇതാ ഓയിലിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഫ്രൈ ആവട്ടെ. ഈ സമയത്ത് നമുക്കതിലേക്ക് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സലാഡ് തയ്യാറാക്കണം. നമ്മളിവിടെ സലാഡ് എന്ന് പറയാറുണ്ട്, അതുപോലെ കച്ചമ്പർ എന്നൊക്കെ പറയാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കുംബർ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ സവാള, ഒരു തക്കാളി, 2-3 പച്ചമുളക്, പിന്നെ ഒരു വലിയൊരു ക്യാരറ്റ്, ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ കുക്കുംബറിലേക്കും അതുപോലെ ക്യാരറ്റിലേക്കും ഉള്ളിയിലേക്കും ഒക്കെ പെട്ടെന്ന് ആ സുർക്കയുടെ ടേസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പിഞ്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആ സമയത്ത് നമ്മൾ അരിയുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിയും ചേർത്ത് കൊടുത്തു. നമ്മൾ ക്യാരറ്റ് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കാറുള്ളത്. പലരും വെള്ളം തിളക്കാൻ വെക്കുന്ന സമയത്ത് ക്യാരറ്റും കൂടെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് നല്ലപോലെ വെന്ത് ഉടഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ സമയത്ത് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അരി വേവാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മസാല തയ്യാറാക്കുന്ന ആ ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കൈപ്പിടി സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നിച്ച് വറുത്ത് കോരാം. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആ സമയത്ത് ഇതാ നമ്മളുടെ അരി പകുതി മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 2.5 കിലോ സവാളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ആ ഉള്ളി ഒന്ന് നല്ല പോലെ വഴറ്റി കൊടുക്കുക. എത്രത്തോളം നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മൾ ചിക്കൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഏകദേശം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് 8 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 7ഓ 8ഓ പച്ചമുളക് നടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരല്പം ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കൻ ഇതിലേക്ക് തട്ടി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കൂടെ മിക്സാക്കി കൊടുക്കുക. പിന്നെ നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-10 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഇത് അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ വിറകൊന്ന് കത്തിക്കാണ്ട് ആ കനലിൽ ഒരു 5-10 മിനിറ്റ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളതിലേക്ക് അവസാനമായിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് മല്ലിച്ചപ്പും പുതിനയും കൂടെ അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ദമ്മിടുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഗീ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ചേർത്ത് കൊടുത്തു. എല്ലാവരും സാധാരണ ദമ്മിടുന്ന അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുത്തു. പിന്നെ വീണ്ടും അതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നിരപ്പാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒറ്റിച്ചു കൊടുക്കുന്നുണ്ട് അവിടെ ഇവിടെയായിട്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് മല്ലിച്ചപ്പും പുതിനയും കൂടെ വിതറി കൊടുക്കുക. പിന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്കായിട്ട് ബാക്കിയുള്ള ചിക്കനും കൂടെ തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് നിരപ്പാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബാക്കിയുള്ള എല്ലാ റൈസും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് മുകൾ വശം ഒന്ന് നിരപ്പാക്കി കൊടുത്തു. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഒരല്പം ഗരം മസാലയുടെ പൊടിയൊന്ന് വിതറി കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതിൽ ബാക്കിയുള്ള എല്ലാ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈഡ് ഓണിയനും എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കി ഉള്ള പുതിനയും മല്ലിച്ചപ്പും ഒക്കെ ഇട്ട് കൊടുത്തു. ഗീയും കൂടെ അവിടെ അവിടെയായിട്ട് ഒറ്റിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ കനലിൽ ദം ചെയ്ത് വെക്കുകയാണ്. അതിന് മുകളിലേക്കായിട്ട് നമുക്ക് കനലിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റിന് വെള്ളം വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം നമ്മൾ റൈസ് ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്, ഓവർ കുക്കായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മുകളിൽ കനലിട്ട് കൊടുക്കാത്തത്. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റിലുള്ള ചിക്കൻ ദം ബിരിയാണി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.